വെറും 80,000 രൂപയ്ക്ക് ഒരു DC fast charging station set ചെയ്താലോ? വാ, പറഞ്ഞുതരാം. ഇതാണ് ബോൾട്ട് എർത്തിന്റെ ബ്ലേസ് DC എന്ന് പറയുന്ന 3.3 കിലോ വാട്ട് വരുന്ന electric two wheeler DC fast charger. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ചാർജറിൽ തന്നെ നമുക്ക് എയ്തറും ഓലയും ചാർജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് എയ്തറിന്റെ ടൈപ്പ് 7 ഗണ്ണാണ്. ഇത് എയ്തർ, വീഡ എന്നിങ്ങനെയുള്ള വാഹനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ആ വാഹനങ്ങളും നമുക്ക് ഇതിൽ ഫാസ്റ്റ് ചാർജ് ചെയ്യാം. അതേസമയം എന്താ, ഓലയുടെ ചാർജർ കണ്ടില്ലേ, ടൈപ്പ് 6. ഇത് യൂസ് ചെയ്യുന്ന സിമ്പിൾ വൺ, അൾട്രാവയലറ്റ് എന്നിങ്ങനെയുള്ള വാഹനങ്ങളും ഈ മെഷീൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ സാധിക്കും. കാറിന്റെ ഫാസ്റ്റ് ചാർജർ പോലെ ഇത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രീ ഫേസ് കണക്ഷനോ KSEBയുടെ ഫീസിബിലിറ്റിയോ ഒന്നും ആവശ്യമില്ല. സിംഗിൾ ഫേസിൽ തന്നെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ചാർജിങ് സ്റ്റേഷൻ നിങ്ങൾ സ്വന്തമാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ചാർജിങ് റേറ്റ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമ്മളാണ്. അതായത് ഒരു യൂണിറ്റിന് ഞാൻ 20 രൂപ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ KSEBക്ക് കൊടുക്കുന്ന മാക്സിമം വരുന്ന 8 രൂപയും ബോൾട്ട് എർത്തിന് കൊടുക്കുന്ന 2 രൂപ കമ്മീഷനും കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് 10 രൂപയാണ് എനിക്ക് ലാഭം. ഇനി ഞാൻ 30ആണ് സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു യൂണിറ്റിന് എനിക്ക് 20 രൂപ ലാഭം. 3.3 കിലോ വാട്ട് പവർ വരുന്ന ഈ ഒരു ചാർജിങ് സ്റ്റേഷൻ വെക്കാനായിട്ട് നിങ്ങൾക്ക് ഏകദേശം 80 രൂപ ചിലവുള്ളൂ, ഇൻക്ലൂഡിങ് ഈ ചാർജറും അതിന്റെ വയറിംഗ് അടക്കം. ഇതെല്ലാം നമ്മുടെ ഗോവിന്ദിന്റെ പ്രഭ EV വഴി അവർ ചെയ്തു തരും.